ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി നടക്കുന്ന സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിനായി മണ്ണ് നീക്കുന്നത് ദേശീയപാതയോരത്തെ കുടുംബങ്ങൾക്ക് പ്രതിസന്ധിയാകുന്നു. മണ്ണ് നീക്കിയതോടെ വീടുകളിലേക്ക് കയറാനുള്ള വഴി മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുകയാണ്. മഴ കനക്കുന്നതോടെ വഴിയിടിഞ്ഞു പോയാൽ റോഡിലേക്കെത്താൻ വഴിയില്ലാതാകുമെന്നതിനോടൊപ്പം അപകടത്തിനും ഇടയാക്കുമെന്ന് കുടുംബങ്ങൾ പറയുന്നു. റോഡ് നവീകരണത്തിന്റെ ഭാഗമായി സംരക്ഷണ ഭിത്തി നിർമ്മിക്കുവാൻ പാതയോരത്തെ മൺതിട്ട ഇടിച്ച് മണ്ണ് നീക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ മണ്ണ് നീക്കിയതിനെ തുടർന്ന് പ്രതിസന്ധിയിലായ രണ്ട് കുടുംബങ്ങൾ Adimaly പതിനാലാം മൈൽ ഭാഗത്തുണ്ട്. മണ്ണ് നീക്കിയതോടെ വീടുകളിലേക്ക് കയറാനുള്ള വഴി മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്നതാണ് ഈ കുടുംബങ്ങൾ നേരിടുന്ന പ്രധാന പ്രശ്നം.
പ്രാവശ്യമല്ല, രണ്ടാമതൊരു ഇപ്പം അതേ വഴിയുടെ ഇവിടം വരെ ഇടിഞ്ഞിട്ടുണ്ട്. ഇത് വഴിയുടെ ഇവിടം വരെ വഴിയുടെ ഇവിടം വരെ ഇടിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഇങ്ങോട്ട് കയറിയാൽ റോഡിൻ്റെ ഇങ്ങോട്ടാണ് കയറി ഇടിയുന്നത്. ഞങ്ങളുടെ വഴി വഴിക്കിലേക്ക് അങ്ങോട്ട് കയറി പോകാൻ പറ്റില്ല, അത് ഭീഷണിയാണ്.
വീടുകളിലേക്ക് കയറാനുള്ള വഴി ഏതു നിമിഷവും ഇടിഞ്ഞു പോകാവുന്ന നിലയിലാണ്. മണ്ണ് നീക്കിയ ഭാഗത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നുവെങ്കിലും നിശ്ചിത ഉയരത്തിൽ മാത്രമേ നിർമ്മാണം നടക്കുന്നുള്ളൂ. വീട്ടിലേക്ക് കയറാനുള്ള വഴിയുടെ ഉയരത്തിൽ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചു നൽകിയാലേ ഇടിച്ചിൽ ഭീഷണി ഒഴിവാകൂ. മഴ കനക്കുന്നതോടെ വഴിയിടിഞ്ഞു പോയാൽ റോഡിലേക്കെത്താൻ വഴിയില്ലാതാകുമെന്നതിനൊപ്പം അപകടത്തിനും ഇടയാക്കുമെന്ന് കുടുംബങ്ങൾ പറയുന്നു.
കൊണ്ടൊക്കെ ഇവിടെ താമസിക്കുന്നതാണ്. ഒന്ന് നടന്നു പോലും ഇറങ്ങി പോകാൻ ഞങ്ങൾക്ക് വഴിയില്ല. ഇച്ചിരി വഴി ഉണ്ട്, അത് എപ്പോഴാണ് ഇടിഞ്ഞ് വീഴുന്നതെന്ന് അറിയത്തില്ല. നാല് ഇനി ഇത് മഴക്കാലമാണ് വരുന്നത്. ഇനി വലിയ മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഇനി ഇതിലപ്പുറമായിട്ട് ഇത് ഇടിഞ്ഞ് ഇടിഞ്ഞിരിക്കും. അതുപോലെ തന്നെ ഞങ്ങളുടെ തൊട്ടപ്പുറം ഇതുപോലെ തന്നെ കെട്ടിയെടുത്ത് ഒരാൾ, ഒരു മനുഷ്യൻ മണ്ണിനടിയിൽ പോയി. കഴുത്തിനറ്റം കഴുത്തപ്പം മണ്ണിന് പോയി. ജെ സി ബി എടുത്ത് മാന്തിയൊക്കെ എടുത്തു.
മണ്ണ് നീക്കിയ പ്രദേശത്ത് നിശ്ചിത ഉയരത്തിന് ശേഷം അവശേഷിക്കുന്ന ഭാഗത്തുകൂടി സംരക്ഷണ ഭിത്തി കെട്ടി നൽകുവാൻ നിർമ്മാണം നടത്തുന്നവർ തയ്യാറാകുന്നില്ലെന്ന പരാതി കുടുംബങ്ങൾക്കുണ്ട്. വീട്ടിലെ കുട്ടികളടക്കം റോഡിലേക്ക് എത്തുന്ന വഴിയാണ് ഇടിച്ചിൽ ഭീഷണി നേരിടുന്നത്. ആളുകൾ നടന്നു പോകുന്നതിനിടയിൽ വഴി ഇടിഞ്ഞു പോയാൽ അത് കൂടുതൽ അപകടത്തിനും വഴിയൊരുക്കുമെന്ന് കുടുംബങ്ങൾ പറയുന്നു. News bureau, Adimaly.